بسم الله الرحمن الرحيم. فإذا قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله واذكروا الله كثيرا لعلكم تفلحون. وإذا رأوا تجارة أو لهوا انفضوا إليها وتركوك قائما. قل ما عند الله خير من اللهو ومن التجارة والله خير الرازقين. പ്രിയം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും പരമദയാലുവായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പഠിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് വീണ്ടും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഒരുമിച്ച് കൂടിയ സമയത്ത് പറയുന്ന എന്നെ കർശനമായും തുടർന്ന് നിങ്ങളെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. അങ്ങനെ ജീവിക്കുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ ഓതിവെച്ച വചനം നമുക്കൊക്കെ വളരെ പരിചിതമായ ഒരു വചനമാണ്. സൂറത്തുൽ ജുമുഅയിലെ അവസാന വചനങ്ങളാണ്. ഇതിൻ്റെ ആശയം ഇത്രയേ ഉള്ളൂ. വെള്ളിയാഴ്ച പള്ളിയിലേക്ക് നിങ്ങളെ വിളിച്ചാൽ നിങ്ങളെല്ലാവരും പള്ളിയിലേക്ക് പെട്ടെന്ന് ഓടി വരിക. അത് പറഞ്ഞതിന് ശേഷമാണ് പിന്നെ പറയണത്, അങ്ങനെ പള്ളി കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങാണ്. ഫഇദാ ഖുദിയത്തി സ്വലാത്തു, അങ്ങനെ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഫന്തശിറു ഫിൽ അർദ്, നിങ്ങൾ നിങ്ങളുടേതായ മേഖലകളിൽ വ്യാപിച്ചു. വബ്തഗൂ മിൻ ഫളില്ലാ, നിങ്ങളുടെ വരുമാനം നിങ്ങൾ അന്വേഷിക്കുക. പഠിച്ചവന്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ തേടുക, അധ്വാനിച്ച് നേടുക. അതിൻ്റെ ഉടനെയാണ് പറയുന്നത് വദ്കുറുല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും ചെയ്യുക.
ലഅല്ലക്കും തുഫ്ലിഹൂൻ, എന്നാലേ നിങ്ങൾ വിജയികളാവുള്ളൂ. എന്നിട്ട് പറയാണ്, വഇദാ റഅൗ തിജാറത്തൻ ഔ ലഹുവനിൻ ഫല്ലു ഇൻഫല്ലു ഇലൈഹ. ഒരു സന്ദർഭവുമായി ബന്ധപ്പെട്ടുള്ളൊരു വചനമാണ്. അപ്പൊ നിങ്ങൾ എന്തെങ്കിലും ഒരു വ്യാപാര സംഘം വന്നാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിനോദം നിങ്ങൾ അറിഞ്ഞാൽ, കണ്ടാൽ, പ്രവാചകരെ നിങ്ങളവിടെ ഒറ്റക്കാക്കിയിട്ട് നിങ്ങളെ നിന്ന നിൽപ്പിലാക്കിയിട്ട് അവർ പോയിക്കളയും. അവർക്ക് പറഞ്ഞു കൊടുക്കുക, മാ ഇൻദല്ലാഹി ഖൈറുൻ, അള്ളാന്റെ അടുത്തുള്ളതാണ് കേട്ടോ ഏറ്റവും നല്ലത്. മിനല്ലഹ്വി വ മിനത്തിജാറ, ഈ ആഘോഷങ്ങളെക്കാളും ഇവിടെ നിങ്ങളെ മനസ്സ് മയക്കിക്കളയുന്ന ഏതൊരാനന്ദത്തെക്കാളും ഏതൊരു വ്യാപാരത്തെക്കാളും ഒക്കെ നല്ലത് പഠിച്ചവൻ്റെ അടുത്തുള്ളത് എന്താണോ അതാണ്. വല്ലാഹു ഖൈറുർ റാസിഖീൻ, അന്നം തരുന്നതിൽ ഏറ്റവും നല്ലത് പഠിച്ചവനാണ്. ഇത് പറഞ്ഞിട്ടാണ് ആ വചനം അവസാനിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച പള്ളിയിലേക്കാണ് വിളിക്കുന്നത്. പക്ഷെ പള്ളിയിൽ നിന്ന് പോകുന്നവരോടാണ് വളരെ സവിശേഷമായൊരു കാര്യം പറയണത്. അതെന്താണ്? വദ്കുറുല്ലാഹ കസീറ. പള്ളിയിലിരിക്കുന്നവരോടല്ല പറയുന്നത്, പള്ളിക്ക് വരുന്നവരോടല്ല പറയുന്നത്, പള്ളിയിൽ നിന്ന് പോകുന്നവരോടാ പറയുന്നത്. എന്ത്? വദ്കുറുല്ലാഹ കസീറ, അള്ളാഹിനെ നല്ലോണം ഓർക്കണം. അതെന്തുകൊണ്ടാ? ഈ പള്ളിയിൽ നിന്ന് കിട്ടിയ ഒരു ഓർമ്മയുടെ ഇന്ധനുണ്ട്. അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയുടെ ഇന്ധന ശേഖരമാണ് ഇതിനകത്തുള്ളത്. അതാണ് ഇവിടുന്ന് അങ്ങോട്ട് തരേണ്ടതും. ഈ മെമ്പറിൽ നിൽക്കുന്ന ആളുടെ പ്രഭാഷണത്തിന്റെ ഭംഗിയും വാക്കുകളുടെ ഭംഗിയൊന്നും കേൾക്കാനല്ല ഇത്രയും ആളുകൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. എല്ലാവരും ഇങ്ങോട്ടും ഒരാൾ അങ്ങോട്ടുമാണ്. ഇവിടുന്ന് കേൾക്കേണ്ടത്, ഇവിടുന്ന് ഉയരേണ്ടത് ദിക്റുള്ളയാണ്, പഠിച്ചവനെ കുറിച്ചുള്ള ഓർമ്മയാണ്. ആ ഓർമ്മയുടെ ഇന്ധനാണ് ഇവിടുന്ന് ശേഖരിക്കുന്നത്. അങ്ങനെ ശേഖരിച്ചിട്ട് പിന്നെ നമ്മൾ പോകുന്നത് എങ്ങോട്ടാണ്? ആ ഓർമ്മയുടെ ഇന്ധനം വളരെ പെട്ടെന്ന് ചെലവാകുന്ന ഇടങ്ങളിലേക്കാണ്. വളരെ പെട്ടെന്ന് ആ ഇന്ധനം ഇങ്ങനെ നഷ്ടപ്പെടുത്തുന്ന ധാരാളം ഇടങ്ങൾ ഇതിന് പുറത്തുണ്ട്. അതുകൊണ്ട് അവിടെ കുറച്ചൊന്നും ആലോചിച്ചാൽ പോരാ അള്ളാഹുവിനെ. അതാണ് പറഞ്ഞത് വദ്കുറുല്ലാഹ കസീറ. അവിടെ കുറച്ചൊന്നും ആലോചിച്ചാൽ പോരാ, നല്ലോണം ആലോചിക്കണം എന്നാ പറയുന്നത്. ഹജ്ജ് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോരാൻ നിൽക്കുന്നവരോടാണ് അള്ളാഹ് പറയുന്നത്, ഫൈദാ ഖളൈതും മനാസിക്കക്കും വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. ഇതേപോലെ തന്നെ നിസ്കാരം കഴിഞ്ഞവരോടാണല്ലോ പറഞ്ഞത്. നിസ്കരിച്ച് വീട്ടിലേക്കും തൊഴിലിടങ്ങളിലേക്കും കൃഷിസ്ഥലത്തേക്കും ഗ്രൗണ്ടിലേക്കും ഒക്കെ പോകാനിരിക്കുന്നവരോടാണിത് പറഞ്ഞത്. അതേപോലെ തന്നെ ഹജ്ജ് കഴിഞ്ഞിട്ട് നാട്ടിലേക്ക് പോകാൻ നിൽക്കുന്നവരോടാ പറയുന്നത് ഫൈദാ ഖലൈതും മനാസിക്കക്കും, ഹജ്ജ് ചെയ്തു കഴിഞ്ഞു, ഇനി നിങ്ങൾ അള്ളാഹുവിനെ കുറച്ചൊന്നും ആലോചിച്ച പോരാ. വദ്കുറുല്ലാഹ കദിക്രിക്കും ആബാഅക്കും ഔ അശദ്ദ ദിക്റ. ഇസ്ലാമിന് മുമ്പുള്ള ഹജ്ജിന്റെ രീതി എന്ന് പറഞ്ഞാൽ ഹജ്ജ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അവരുടെ പൂർവ്വപിതാക്കളെ, വല്യപ്പമാരെ, അവരൊക്കെ പേര് പറഞ്ഞിട്ട് അവര് അനുസ്മരിക്കുമായിരുന്നു ഉറക്കെ. ഇസ്ലാമിലുള്ള ഹജ്ജിനെ കുറിച്ച് പറയാണ്, പണ്ട് അവരുടെ വല്യപ്പമാരെയും അവരുടെ തലമുറകളെയും എത്ര ഉച്ചത്തിലാണോ വിളിച്ചു പറഞ്ഞിരുന്നത് അതിലേറെ ഉച്ചത്തിൽ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഓർമ്മിച്ചെടുക്കുക നിങ്ങളുടെ പടച്ചവനെ. അതിനാണ് ആരാധന നിർവഹിച്ചത്. അപ്പൊ എന്തിനാണ് ആരാധനകൾ? ആരാധനകൾ അത് നിർവഹിക്കുന്ന കുറച്ച് നേരത്തേക്കുള്ളതല്ല, അതാ അത് കഴിഞ്ഞിട്ടുള്ള കുറെ നേരത്തേക്കുള്ളതാണ്. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറല്ലേ? ഇരുപത്തിനാല് മണിക്കൂറിലെ നിസ്കാരങ്ങളെല്ലാം കൂടി കൂട്ടി നോക്കിയാൽ എത്ര ഉണ്ടാവും? നിർബന്ധ നിസ്കാരങ്ങളുടെ സമയമൊന്ന് കൂട്ടി നോക്കിയാൽ ഇരുപത്തിനാല് മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് ഒരു നിസ്കാരത്തിന് ചെലവഴിച്ചാൽ ആകെ ഒരു ഇരുപത്തിനാല് മിനിറ്റേ ഉണ്ടാവുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഒരു ദിവസം. ഈ ഇരുപത്തിനാല് മണിക്കൂറിന് ആവശ്യമുള്ള ഈമാന്റെ ഇന്ധനം നമ്മൾ ശേഖരിക്കുന്നത് ഈ ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ടാണ്. അപ്പൊ എന്തിനാണ് ആരാധനകൾ? അത് നിർവഹിക്കുന്ന കുറച്ച് നേരത്തേക്കുള്ളതല്ല, അത് നിർവഹിച്ചു കഴിഞ്ഞിട്ടുള്ള കുറേ നേരത്തേക്കുള്ളതാണ്. കാരണം നിസ്കരിച്ച് കഴിഞ്ഞിട്ടുള്ള ഞാനാണ്, അല്ലെങ്കിൽ നിങ്ങളാണ്, നമ്മളാണ് കച്ചവടക്കാരനോ അധ്യാപകനോ വിദ്യാർത്ഥിയോ വീട്ടമ്മയോ അയൽക്കാരനോ വാപ്പയോ മകനോ ഒക്കെ ആവുന്നത്. അവിടെയാണ് ഈ നിസ്കരിച്ചപ്പോൾ കിട്ടിയ ദിക്റുള്ള നമ്മുടെ ജീവിതത്തിൽ പ്രതിസ്പന്ദിക്കേണ്ടത്. അതാണ് പറഞ്ഞതിൻ്റെ ആശയം. അതിനാണ് ഇബാദത്തുകൾ. തുരുമ്പ് പിടിക്കാതെ നമ്മളെ ഇങ്ങനെ കാത്തു രക്ഷിക്കാനാണ്. ഒരു വലിയ ഗുരുവിനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്? എപ്പോഴും പ്രാർത്ഥിക്കുകയാണല്ലോ, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയാണല്ലോ, എല്ലാ ദിവസവും ഒരേ കാര്യം തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞാണ്, നമ്മളൊരു ലോഹം പോലെയാണ്, അത് ഇടയ്ക്കിടയ്ക്ക് തേച്ചു മിനുക്കിയിട്ടില്ലെങ്കിൽ അത് തുരുമ്പ് പിടിക്കണത് പോലെ, പലതിലും പെട്ട് അശ്രദ്ധമായി അത് കിടന്നാൽ അത് കേടുവരുന്നത് പോലെ, അതിൻ്റെ മൂർച്ച കുറയണത് പോലെ നമ്മുടെ മൂർച്ചയും കുറയും, നമ്മുടെ തിളക്കവും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇല്ലാതാവും. അതിനങ്ങനെ തേച്ചു മിനുക്കുന്ന പ്രക്രിയയാണ് പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. നമ്മൾ തന്നെ മുമ്പ് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. പറയണ വാക്കുകളൊന്നുമല്ല, പഠിച്ചോണ്ട് അതൊന്നുമല്ല പ്രധാനം.
നമ്മുടെ വാക്കുകൾ ചിലപ്പോൾ തെറ്റിപ്പോയേക്കാം, പ്രാർത്ഥനകളുടെ പ്രയോഗങ്ങൾ തെറ്റിപ്പോയേക്കാം, അറബിയിലുള്ള നമ്മുടെ പ്രാർത്ഥനകൾ പലതും അബദ്ധങ്ങളൊക്കെ ആയേക്കാം. പഠിച്ചത് അതൊന്നുമല്ല പ്രധാനം. നമ്മൾ അതിനു വേണ്ടി കുറച്ചു നേരം ഇരിക്കുന്നുണ്ടോ എന്നുള്ളതാണ്, നമ്മൾ അള്ളാഹിനെ ഓർക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അതാണ് അള്ളാഹ് നിരന്തരമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ തിരക്കിനിടയിലും കുറച്ചു നേരം, എല്ലാ തിരക്കിനും ശേഷം എവിടേക്കാണോ പോകേണ്ടത് അവനെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ എന്നതാണ് അത്. എല്ലാ തിരക്കിനിടയിലും കുറച്ചു നേരം, എല്ലാ തിരക്കും കഴിഞ്ഞിട്ട് പോകേണ്ട ഒരു സ്ഥലത്തെക്കുറിച്ചും കാണേണ്ട ഒരാളെക്കുറിച്ചും ആലോചിക്കുന്നുണ്ടോ എന്നുള്ള നിരന്തരമായ ഒരു ഒബ്സർവേഷനാണത്. ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള അവസരങ്ങളാണ് പഠിച്ചു നമുക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ആഴ്ചയിലുണ്ട്, എല്ലാ മാസവും ഉണ്ട്, എല്ലാ വർഷവും ഉണ്ട്, അല്ലേ? എല്ലാ ദിവസവും ഉണ്ട് വളരെ പ്രീഷ്യസായ ചില സമയങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട സമയമാണ് സുബഹിന് മുമ്പുള്ള കുറച്ച് സമയം. പഠിച്ചോൻ തരുന്ന ഏറ്റവും പ്രീഷ്യസായ ഓരോ ദിവസവും ഏറ്റവും വിലപ്പെട്ട സമയമാണത്. ഇൻ the early hours. അങ്ങനെ ഒരു പുസ്തകം തന്നെ ഉണ്ട്, ഖുർറം ജാ മുറാദ് എന്ന് പറഞ്ഞ ഇസ്ലാമിക പണ്ഡിതൻ എഴുതിയതാണ്. ആ സമയത്തെക്കുറിച്ച് പറയുന്ന പുസ്തകമാണത്. പുലർക്കാല യാമങ്ങളിൽ എന്ന് പറഞ്ഞിട്ട് അത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തപ്പെടുന്നുണ്ട്. പറ്റുമെങ്കിൽ വായിക്കാവുന്നൊരു ബുക്കാണ്, പ്രത്യേകിച്ച് നോമ്പ് കാലത്തൊക്കെ. സുബ്ഹിന് മുമ്പുള്ള കുറച്ച് സമയം ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ എത്ര പ്രധാനമാണ് എന്നും എത്ര വിലപ്പെട്ടതാണ് എന്നുമാണ് ആ പുസ്തകത്തിന്റെ ഉള്ളടക്കം. ഇതാണ് ഓരോ ദിവസവും നടക്കുന്നത്. ഓരോ നിർബന്ധ നിസ്കാരവും അതുപോലെ തന്നെ അതിനുശേഷമുള്ള കുറച്ച് സമയം അതേപോലെ തന്നെ വിലപ്പെട്ട സമയമാണ്. ആ സമയങ്ങളൊക്കെ നമ്മൾ എത്രയെങ്കിലും നഷ്ടപ്പെടുത്തിയിരിക്കണമെന്ന് ആലോചിച്ചോളൂ. വിലപ്പെട്ടതായിരുന്നു, പക്ഷെ അതിൻ്റെ വില പോലും നമ്മുടെ ധാരണയിൽ നിന്ന് മറന്നു പോവുകയോ നമ്മുടെ ഒരു ഒഴുക്കിൽ നമ്മൾ വിസ്മരിക്കുകയോ ചെയ്ത നിമിഷങ്ങളാണ് അതൊക്കെ. കാരണം നമുക്ക് അത്രയേറെ ആവശ്യമുണ്ടേ, അതുകൊണ്ടാണ് നമുക്കത് തന്നത്. അത്രയേറെ ആ സമയങ്ങൾ നമുക്ക് ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് പഠിച്ചത് അത് നമുക്ക് ഒരുക്കി തരുന്നത്. ഓരോ ആഴ്ചയിലും അതുപോലൊരു സമയമാണിത്. ജുമുഅയ്ക്ക് വേണ്ടിയുള്ള ഈ ഒരുക്കം, ഇങ്ങോട്ട് വരല്, ഇവിടെ ഇരിക്കല്, ഇരുന്ന് ജുമുഅ കഴിഞ്ഞതിന് ശേഷമുള്ള സമയം, ജുമുഅയ്ക്ക് വേണ്ടിയുള്ള ശ്രദ്ധ, പറയണ കാര്യങ്ങൾ കേട്ടിരിക്കൽ, ഈ നിമിഷങ്ങൾ, ഓരോ ശ്വാസവും പുണ്യം ഉള്ളതാണ്, പ്രതിഫലാർഹമാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇതാണ് അവസരം. ഒരു ഉംറ എന്ന് പറഞ്ഞാൽ എന്താണ് അവസരം? ഒരു ഹജ്ജ് എന്ന് പറഞ്ഞാൽ എന്താണ് അവസരം? ഒരു റമദാൻ എന്ന് പറഞ്ഞാൽ എന്താണ് അവസരം? ചാൻസ് എന്ന് നമ്മൾ എപ്പോഴും കിട്ടുന്നതിന് പറയില്ലല്ലോ, എപ്പോഴെങ്കിലും കിട്ടുന്നതിനാണ് ചാൻസ് എന്ന് പറയാ. അങ്ങനെ ഒരു ചാൻസാണ് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. ഏതൊരു കാര്യവും വിജയകരമാകണമെങ്കിൽ ഏറ്റവും ആവശ്യമുള്ളത് എന്താണ്? പ്ലാനിങ് ആണ് വേണ്ടത്.
അതൊരു പരീക്ഷയാണെങ്കിലും ഒരു കല്യാണമാണെങ്കിലും ഒരു സൽക്കാരമാണെങ്കിലും ഒരു ടൂറ് പോകലാണെങ്കിലും എന്താണെങ്കിലും എത്ര നന്നായി പ്ലാൻ ചെയ്യുന്നുണ്ടോ അത്രയും നന്നായി അത് ഭംഗിയായിട്ട് നടക്കും. അങ്ങനെയാണെങ്കിൽ റമദാന് മുമ്പുള്ള ഒരാളുടെ ഒരുക്കം എന്ന് പറഞ്ഞാൽ, ഒരു സത്യവിശ്വാസി അതിനുവേണ്ടി ഒരുങ്ങുക എന്ന് പറയുന്നത് പോലും അത്രയേറെ പുണ്യകരമായ കാര്യമായിട്ടാണ് റസൂലുള്ളാഹി പറഞ്ഞത്. ഒരിക്കലും എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്, റസൂലും സഹാബികളും. അപ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ലമ്മ അഖ്ബല ഷഹ്റു റമദാന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹാനല്ലാഹ് മാ തസ്തഖ്ബിലൂന വമാദാ യസ്തഖ്ബിലുക്കും. ഖാല ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു ബഅബി അൻത വ ഉമ്മി യാ റസൂലല്ലാഹ് വഹയുൻ നസല ഔ അദുവുൻ ഹളറ. എന്തോ സംഭവിച്ചതുപോലെ റസൂലുള്ള പറയാണ്, സുബ്ഹാനല്ലാഹ്, നിങ്ങളിലേക്ക് വരുന്നതെന്താണ്, നിങ്ങളിങ്ങനെ ചെന്നണയുന്നത് എന്താണ്, എന്താണ് വരാൻ പോകുന്നത് എന്നുള്ള രൂപത്തിൽ. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചാണ്, എന്താ റസൂലേ, വഹി വല്ലതും ഇറങ്ങിയതാണോ? അതല്ല വല്ല ശത്രുവും നമ്മളെ നമ്മളെ നമ്മുടെ നമ്മളെ നേരിട്ട് വരാനുണ്ടോ? വല്ല ശത്രുവും വരാനുണ്ടോ? അതല്ല വല്ല വഹിയും ഇറങ്ങിയോ? അത്രയും പ്രാധാന്യത്തോടു കൂടിയാണ് റസൂലുള്ള ഒരു വിഷയം തുടങ്ങുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതൊന്നുമല്ല, ലാ വലാകിൻ ഷഹ്റു റമളാൻ, റമളാനാ വരുന്നത്. അതാണ് പറഞ്ഞതിൻ്റെ ഉള്ളടക്കം അതാണ്. എന്നിട്ട് പറയാണ്, യഗ്ഫിറുല്ലാഹു ഫി അവ്വലി ലൈലത്തിൽ ലികുല്ലി അഹ്ലി ഹാദിഹിൽ ഖിബ്ല. ഈ ഖിബ്ലയുടെ അവകാശികൾക്കെല്ലാം അള്ളാഹു റമദാനിന്റെ ഒന്നാമത്തെ രാത്രി തന്നെ എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കും, അവരുടെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ഇങ്ങനെയാണ് റസൂലുള്ള പ്രയോഗിച്ചത്. യഗ്ഫിറുല്ലാഹു ഫി അവ്വലി ലൈലത്തിൽ ലികുല്ലി അഹ്ലി ഹാദിഹിൽ ഖിബ്ല. അപ്പോൾ വഫിൽ ഖൗമി റജുലുൻ യഹുസ്സു റഅസഹു ഫയഖൂൽ. അപ്പോഴാണ് ആ കൂട്ടത്തിലൊരു സഹാബി ഇങ്ങനെ തലയിങ്ങനെ കൈകൊണ്ട് ഇടിച്ചിട്ട് നാശം നാശം എന്ന് പറഞ്ഞു. ഫഖാല ലഹു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി അദ്ദേഹത്തോട് ചോദിച്ചു, കഅന്നഹു ലാക സദറുക ബിമാ സമയത, നിങ്ങൾ ഞാൻ ഞാൻ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ കേട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തോ ഒരു വിഷമമുണ്ടായോ, നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിഷമമുണ്ടായോ എന്ന് റസൂൽ ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ലാ വല്ലാഹി യാ റസൂലല്ലാഹ് വലാകിൻ ദക്കർതു അൽ മുനാഫിഖ. റസൂൽ, ഞാൻ ആലോചിച്ചത് എന്താണെന്നറിയോ, സത്യവിശ്വാസികളാണ് എന്ന് പറയുകയും എന്നാൽ ഉള്ളിൽ കാപട്യവുമായി നടക്കുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. അവർക്കിതിന്റെ നേട്ടം കിട്ടൂലല്ലോ. റസൂലുള്ള പറഞ്ഞു, അൽ മുനാഫിഖു കാഫിറുൻ.
ഉള്ളിൽ കാപട്യമുള്ള ആള് സത്യത്തെ നിഷേധിച്ച ആളാണ്. വലൈസ ഫീ ദാലിക ശൈഉൻ. നല്ല മഴ പെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളൊരു പാത്രം കമഴ്ത്തിയാണ് വെച്ചതെങ്കിൽ അതിനകത്തേക്ക് വെള്ളം കയറൂലല്ലോ. വെള്ളം അകത്തേക്ക് കയറണമെന്നുണ്ടെങ്കിൽ തുറന്നു വെക്കണം, അല്ലേ? തുറന്നു വെക്കാതെ അടഞ്ഞുപോയ ഹൃദയങ്ങൾ അവിടേക്ക് ഈ വെളിച്ചം കയറൂല എന്ന്. ഇരുട്ടുള്ള റൂം വാതിൽ തുറക്കുമ്പോഴാണ് സൂര്യപ്രകാശം കൂട്ടയോട്ടം പോലെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ വാതിൽ തുറന്നിട്ടില്ലെങ്കിലോ? അതാ പറഞ്ഞത്, അവർക്കിതുകൊണ്ടൊരു കാര്യം കിട്ടില്ല. റമദാൻ ശരിക്കൊരു മഴ തന്നെയാണ്. അറബികൾ പെട്ടെന്ന് പെയ്യുന്ന മഴയ്ക്ക് റമദ് എന്ന് പറയാം. മരുഭൂമിയിൽ പെട്ടെന്ന് പെയ്യുന്ന അവിചാരിതമായ മഴയ്ക്ക്, കാറ്റും എന്താ കാറും കോളൊന്നുമില്ല, പെട്ടെന്നൊരു മഴ പെയ്തു, അവരതിന് റമദ് എന്ന് പറയാ. റമദാൻ ശരിക്കും അതുപോലെ തന്നെ ഒരു മഴയാണ്. വറ്റി വരണ്ട് കിടക്കുന്ന സ്ഥലത്തേക്ക് ഇങ്ങനെ പെയ്യുക. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, എല്ലാ സ്ഥലത്തും ആ മഴയെത്തും. റോഡ് സൈഡിലൊക്കെ പൊടി പിടിച്ച് കിടക്കുന്ന കുറേ ഇലകളുണ്ടാവും, മരങ്ങളുണ്ടാവും, അതൊക്കെ വൃത്തിയായി കിടക്കുന്നതാണ്. വല്ലാത്തൊരു തെളിച്ചായിരിക്കും. എല്ലാ കുഴികളിലും വെള്ളം നിറഞ്ഞിട്ടുണ്ടാവും, എല്ലാ തടാകങ്ങളും കരകവിയുന്നുണ്ടാവും. അതെന്തുകൊണ്ടാ? അത്രയും ശക്തമായ മഴ പെയ്യുമ്പോൾ അതെല്ലായിടത്തേക്ക് എത്തുന്ന പോലെ റമദാൻ അതുപോലെ പെയ്യുന്നൊരു മഴയാണ്. തുറന്നു വെച്ചിടങ്ങളിലെല്ലാം, തുറന്നു വെച്ച ഹൃദയങ്ങളിലേക്കൊക്കെ അത് പ്രവേശിക്കും. പക്ഷെ അവിടെയും റസൂലുള്ളാഹി പറയാണ്, തുറന്നു വെക്കാത്ത ചില ആളുകളുണ്ട്, അവർക്കതിന്റെ ഗുണം കിട്ടില്ല എന്ന്. നിഫാഖ് എന്താണ് ശരിക്കും നിഫാഖ് എന്ന് പറയുന്നത്? അത് കുഫറിനോട് ഇങ്ങനെ അടുത്ത് കിടക്കുന്ന ഒന്നാണ്. ഞാൻ സത്യം അറിയാം, പക്ഷെ അത് ചെയ്യൂല. സത്യം അറിയാത്തവരല്ല, സത്യം അറിയാത്തവർ ഇതിൽ നിന്ന് നിരപരാധികളാണ്. അവരെ പഠിച്ചവൻ്റെ അടുത്ത് രക്ഷപ്പെടുക ചെയ്യുക. ഒരു സത്യവും അന്നെത്താത്ത എത്രയോ മനുഷ്യന്മാരില്ലേ, ഇപ്പോഴും ഇല്ലേ? കാടുകളിലൊക്കെ താമസിക്കുന്ന ആളുകളില്ലേ? ഗുഹാവാസികളായ ആളുകൾ ഇപ്പോഴുണ്ട് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും. അവർക്കൊന്നും അറിയില്ല. അവരൊക്കെ അവരെ ഏതൊരു പ്രകൃതിയിലാണ് ജീവിച്ചത് അതിലങ്ങനെ ജീവിച്ചു മരിക്കും. അവർ പഠിച്ചതിനടുത്ത് രക്ഷപ്പെടും. അങ്ങനെ തന്നെ ഒരു ഹദീസുണ്ട്. പ്രവാചകൻ വന്ന് ഒരു പ്രവാചകൻ വന്ന് മറ്റൊരു പ്രവാചകൻ വരുന്നതിന് മുമ്പുള്ള ചെറിയ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അവർക്ക് പ്രവാചകന്മാരുടെ സന്ദേശം കിട്ടിയിട്ടുണ്ടാവില്ല. അവരള്ളാന്റെ അടുത്തേക്ക് എത്തും. അപ്പൊ അവര് പറയും, അള്ളാഹുവേ, ഞങ്ങൾക്ക് ഈ മെസ്സേജ് കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് പ്രവാചകന്മാരുടെ സന്ദേശം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ സ്വർഗത്തിലേക്ക് പോകട്ടെ. അപ്പൊ അള്ളാഹു അവരോട് പറയണത്, നിങ്ങൾ നരകത്തിലേക്ക് പോകുമെന്നാണ്. അപ്പൊ അവർ പോവില്ല, മടിച്ച് മടിച്ചു നിൽക്കും. ഞങ്ങൾക്കിത് കിട്ടിയിട്ടില്ലല്ലോ കിട്ടിയിട്ടില്ലല്ലോ എന്ന് പറയും. അപ്പോഴും അള്ളാഹു അവരോട് പറയും, നിങ്ങൾ നരകത്തിലേക്ക് പോകും. അപ്പോഴും അവരത് അനുസരിക്കൂല, അവർ പിന്നെയും തർക്കിക്കും. അപ്പോഴാണ് അള്ളാഹു അവരോട് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് ഭൂമിയിൽ വെച്ച് യാതൊരു നിർദ്ദേശവും തന്നിട്ടില്ല, കാരണം നിങ്ങൾക്ക് പ്രവാചകന്മാരുടെ സന്ദേശം കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് ഞാൻ ആകെ തന്നൊരു നിർദ്ദേശം, എൻ്റെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് ആകെ കിട്ടിയ നിർദ്ദേശം നരകത്തിലേക്ക് പോകൂ എന്ന നിർദ്ദേശമാണ്. നിങ്ങൾ അതുപോലും അനുസരിച്ചില്ല എന്ന് പറയും.
അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, അവർ അള്ളാഹുവിനോട് പശ്ചാത്തപിക്കും, അവരെ സ്വർഗത്തിലേക്ക് വിടും. അങ്ങനെ ഒരു ഹദീസുണ്ട്. എന്ന് പറഞ്ഞാൽ പ്രവാചകന്മാരുടെ ഇടവേളകളിൽ സമൂഹങ്ങൾ കടന്നുപോയിട്ടുണ്ട്. സമൂഹം എന്ന് പറഞ്ഞുകൂടാ, കാരണം ഒരു സമൂഹമായി തീർന്നിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു പ്രവാചകൻ വന്നിട്ടുണ്ടാവും. ഒരു സമൂഹം എന്ന് പോലും വിളിക്കാൻ പറ്റാത്തത്ര ഒരു ചെറിയ ജനസം ജനസമൂഹങ്ങള്, ആൾക്കൂട്ടങ്ങളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അവരൊക്കെ പഠിച്ചു രക്ഷപ്പെടുക ചെയ്യുക. നമ്മളോ, നമുക്കിത് കിട്ടിയ ആളുകളാണ്. നമുക്കറിഞ്ഞു, മനസ്സിലായി, സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ എന്ന് മനസ്സിലായ ഒരാൾ സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. അതറിയാത്ത ഒരാൾക്ക് ആ ബാധ്യത വരുന്നില്ല. ഇങ്ങനെയാണ്. അപ്പൊ എന്താണ് നിഫാഖ് എന്ന് പറയുന്നത്? അത് പുറത്തന്വേഷിക്കേണ്ട ഒരാളല്ല. എന്താണ് കുഫ്ർ എന്ന് പറയുന്നത്? അത് പുറത്തന്വേഷിക്കേണ്ട ഒരാളല്ല, അകത്തന്വേഷിക്കേണ്ട ആളാണ്. അത് ഈ ആൾക്കൂട്ടത്തിലുണ്ടാവുക. അവർക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിരിക്കും. മുസ്ലിമും മുഅ്മിനും കാഫിറും മാത്രമല്ല ഉള്ളത്. മുസ്ലിമും എന്താ പറയുക, ഇസ്ലാമും ഇസ്ലാമിക വിരുദ്ധതയും മാത്രമല്ല ഉള്ളത്. അനിസ്ലാമികത എന്ന് പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്. അവർ ഇസ്ലാമിക വിരുദ്ധരൊന്നുമല്ല. അവർ കാര്യം മനസ്സിലായാൽ സ്വീകരിക്കുന്ന ആളുകളാണ്. കാര്യം അറിയാതെ പോയ ആളുകളാണ്. ഇസ്ലാമിക വിരുദ്ധത എന്ന് പറഞ്ഞ വേറൊന്നാണ്. കാര്യം മനസ്സിലായിട്ട് അതിനെ നിഷേധിക്കുന്ന ആളുകളാണ് ശരിക്ക് കുഫർ എന്ന് പറയുന്നത്. അതാണ്. അതുകൊണ്ടാണ് അറബിയിൽ ഖുർആനിൽ തന്നെ അയജബൽ കുഫാറ എന്ന് പറഞ്ഞിട്ടുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് കർഷകർക്ക് വല്ലാത്ത സന്തോഷമായി. അഅജബൽ കുഫാറ, കർഷകർക്ക് നല്ല ആശ്ചര്യമായി എന്ന് പറയുന്നുണ്ട്. കർഷകർക്ക് അവിടെ പ്രയോഗിച്ചിട്ടുള്ള വാക്ക് കാഫിറുകൾ എന്നാണ്. അതെന്തുകൊണ്ടാണ്? ഒരു കർഷകൻ ചെയ്യുന്നത് വിത്ത് മണ്ണിൽ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ പേര് കിട്ടിയത്. സാങ്കേതിക അർത്ഥത്തിലുള്ള കാഫിർ എന്താ ചെയ്യുന്നത്? അയാൾക്ക് സത്യം അറിയാം, പക്ഷെ അയാളത് മറച്ചു വെച്ചു. ഒരു കർഷകൻ വിത്ത് മണ്ണിൽ മറച്ചു വെക്കുന്നത് പോലെ സത്യത്തിന്റെ വിത്തുകൾ അറിഞ്ഞിട്ടും ഇയാള് അറിയാത്തതുപോലെ ജീവിച്ചു. ഹറാമിനെയും ഹലാലിനെയും കുറിച്ച് അയാൾക്ക് കൃത്യമായ ബോധ്യമുണ്ട്, അയാൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുകൾ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതനുസരിക്കാതെ അയാൾ ജീവിച്ചു എന്നുള്ളതാണ് അയാൾ ചെയ്ത ഏറ്റവും വലിയ അബദ്ധം. ഇതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ടാണ് ഇത് പുറത്തുനിന്ന് തരേണ്ടതല്ല, അകത്താണുള്ളത് എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഒരു നോമ്പിന്റെ ഒരു നോമ്പ് കൊണ്ട് കിട്ടുന്ന ഫലങ്ങള് അതിന്റെ രാപ്പകലുകളിൽ ജീവിക്കുക എന്നുള്ളത് തന്നെ ഒരു പ്രതിഫലാർഹമായ കാര്യമാണ്. നോമ്പുകാരൻ ഉറങ്ങുന്നത് പുണ്യാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഉറങ്ങുമ്പോഴേ അയാൾ നോമ്പുകാരനാണ്. നോമ്പ് നോറ്റ് വെറുതെ ഉറങ്ങുകയാണെന്ന് ചോദിക്കില്ലേ നമ്മള്. അയാൾ ഉറങ്ങിക്കോട്ടെ, അയാൾ നോമ്പുകാരനായിരിക്കെ ഉറങ്ങുന്നത് പോലും ആ സമയം പോലും അയാൾക്ക് പുണ്യകരമായ കാര്യമാണെന്നാണ് ഹദീസിൽ പറഞ്ഞിരുന്നത്. കാരണം അയാൾ നോമ്പുകാരനാണ്, ക്ഷീണിച്ചുറങ്ങിപ്പോകുന്നതാണ് അയാൾ. നോമ്പുകാരനായിട്ട് ഒരാൾ ജീവിക്കുക എന്ന് പറയുന്നത് തന്നെ പുണ്യമുള്ള കാര്യമാണ്. അപ്പൊ എന്താണ് റമദാനിലൂടെ സാധ്യമാവേണ്ടത്? ഷഹബാനിലുള്ള ഞാൻ തന്നെയാണ് ഷവ്വാലിലുമെങ്കിൽ അതിൻ്റെ അർത്ഥം ഈ ശഅബാനിനും ശവ്വാലിനും ഇടയിൽ വന്നുപോയ മുപ്പത് ദിവസങ്ങൾ കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. എൻ്റെ ശീലങ്ങളെ, എൻ്റെ സ്വഭാവത്തെ, എൻ്റെ പെരുമാറ്റങ്ങളെ, എൻ്റെ ജീവിത രീതികളെ മാറ്റുന്ന തരത്തിൽ ആ മുപ്പത് രാവന്തികൾ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാനൊരു റമദാനെ കൊണ്ട് വിജയിച്ച ആളാണെന്നാണ്. പഠിച്ചുകൊണ്ട് നമ്മുടെയും ഇടയിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്ന മതിലുകളാണ് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ. അത് പൊളിക്കാതെ നമുക്ക് പഠിച്ചതിനടുത്തേക്ക് എത്താൻ കഴിയില്ല. പഠിച്ചവനാവും വിധം നമ്മോട് പറഞ്ഞിട്ടുണ്ട്, ആ മതിൽ വെറുതെ അവിടെ ഉണ്ടാക്കണ്ട, നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചതാണ്. പഠിച്ചവനും നമ്മൾക്കുമിടയിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച മതിലുകളാണ് നമ്മൾ ചെയ്ത പാപങ്ങൾ. അത് പൊളിയാൻ, അത് മറിഞ്ഞു പോകാൻ ഒറ്റ കരച്ചിലേ ആവശ്യം ഉണ്ടാവുള്ളൂ. പഠിച്ചവനോട് ഒറ്റ പ്രാർത്ഥനയൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. അത്രയും അള്ളാഹു ഒരുക്കമാണ് ആ പ്രാർത്ഥനകൾ സ്വീകരിക്കാൻ. പക്ഷെ നമ്മുടെ ഉള്ളിൽ അങ്ങനെ ഒരു സന്നദ്ധത ഉണ്ടോ? അതാണ് അള്ളാഹ് നോക്കുന്നത്. അങ്ങനെ ഒരു സന്നദ്ധത ഉണ്ടാവാനുള്ള എല്ലാ സാഹചര്യവും പഠിച്ചവൻ ഉണ്ടാക്കി തരുവാണ് ചെയ്യുന്നത്. റമദാൻ ആ അർത്ഥത്തിലാണ് എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലൗ യഅലമുൽ ഇബാദു മാ ഫീ ശഹ്രി റമദാൻ. റമദാനിന്റെ മഹത്വം ഒരാൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ, അതിന്റെ ഓരോ സെക്കൻഡിനെ കുറിച്ച് ഒരാൾക്ക് മനസ്സിലായിരുന്നെങ്കിൽ, ലതമന്നത് ഉമ്മത്തി അൻ തകൂന സനതു കുല്ലഹാ റമദാൻ, വർഷം മുഴുവനും റമദാൻ ആയിരുന്നെങ്കിൽ എന്നവർ ആഗ്രഹിച്ചു പോകും. റമദാൻ ശരിയായ അർത്ഥത്തിൽ സൂക്ഷ്മതയുള്ളൊരു ജീവിതമാണ് പറഞ്ഞു തരുന്നത്. അത്രയേ ഉള്ളൂ. ശരിയായൊരു മുസ്ലിമിന്റെ ജീവിതം ഉണ്ടല്ലോ, അതങ്ങോട്ട് പറഞ്ഞു തരികയാണ്. നോമ്പ് മാത്രമേ ഉള്ളൂ പ്രത്യേകമായിട്ടുള്ളത്, അല്ലാത്ത എല്ലാ കാര്യവും എല്ലാ കാലത്തും ഉള്ളതാണ്. നിർബന്ധമുള്ള നോമ്പുണ്ട് എന്നല്ലാതെ മറ്റൊന്നും മറ്റെല്ലാ കാലത്തുള്ളത് പോലെ തന്നെയുള്ളൂ. പുതിയതായി ഒന്നും റമദാനിലില്ല. തറാവീഹ് എന്ന് നമ്മൾ പേര് പറയുന്നേ ഉള്ളൂ. തഹജ്ജുദ് എന്താണോ അത് തന്നെയാണ് തറാവീഹ്. തറാവീഹ് എന്നൊരു പ്രയോഗം ഖുർആനിലോ ഹദീസിലോ ഒന്നുമില്ല. അത് സാങ്കേതികമായി ചില പണ്ഡിതന്മാർ പ്രയോഗിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് നമ്മളിങ്ങനെ വിശ്രമിക്കുന്നത് കൊണ്ട്, വിശ്രമിച്ച് നിർവഹിക്കുന്നത് കൊണ്ട് തറാവീഹ് എന്ന് പേര് കിട്ടി. അപ്പൊ റമദാനിലുള്ളത് എല്ലാ കാലത്തും എന്താണുള്ളത്? അത് തന്നെയാണ്. ഭക്തിയുള്ളൊരു ജീവിതം, ശ്രദ്ധയുള്ളൊരു ജീവിതം നമ്മളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഭക്തി എവിടെയാണ്? ഒരാളുടെ ഉള്ളിലാണ്. ഒരാളുടെ അകത്തുണ്ടാകുന്ന ഒരു ഒരു സൗന്ദര്യത്തിന്റെ പേരാണ്. ആ സൗന്ദര്യത്തിന്റെ പ്രതിസ്പന്ദനങ്ങൾ പുറത്തും കാണാമെന്ന് മാത്രം. അതല്ലാതെ അടയാളങ്ങളിൽ ഇസ്ലാമിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇങ്ങോട്ട് ചൂണ്ടിയിട്ടാ പറഞ്ഞത്, തഖ്വ മുഴുവൻ കിടക്കുന്നത് ഇവിടെയാണ് കേട്ടോ എന്നാ പറഞ്ഞത്. വേറെ എങ്ങോട്ടും ചൂണ്ടിയിട്ടില്ല. പക്ഷേ ഇസ്ലാം എന്ന് പറഞ്ഞാൽ അടയാളങ്ങളിലേക്ക് ചുരുങ്ങിയൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്.
ഇങ്ങനൊരു കാലഘട്ടത്തെ അഭിമുഖീകരിച്ച വലിയൊരു പണ്ഡിതനുണ്ടായിരുന്നു. അതാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹ്മത്തുള്ളാഹി, മൊഹീദ്ദീൻ ഷെയ്ഖ് എന്ന് വിളിക്കപ്പെടുന്ന മഹാനായ പണ്ഡിതൻ. അദ്ദേഹം നേരിട്ടത്, അഭിമുഖീകരിച്ചത്, സംവദിച്ചത്, പോരാടിയത് മുഴുവനും അടയാളങ്ങളിലേക്ക് ചുരുങ്ങിയൊരു ഇസ്ലാമിനെ അതിനോടായിരുന്നു അദ്ദേഹം നേരിട്ടിരുന്നത്. ഇസ്ലാം എന്ന് പറഞ്ഞാൽ ഒരാളുടെ ആന്തരിക സത്തയാണ്, ഒരാളുടെ ഉള്ളിന്റെ ഉള്ളിലെ സോളാണ്. അത് വൃത്തിയാകാതെ പുറത്ത് എത്ര തന്നെ അടയാളങ്ങൾ പെരുകിയിട്ടും കാര്യമില്ല. വസ്ത്രത്തെക്കുറിച്ചൊക്കെ അല്ലേ ഇപ്പൊ പ്രധാനപ്പെട്ട ചർച്ച. പുരുഷന്മാരുടെ വസ്ത്രത്തെക്കുറിച്ച് ഖുർആനിൽ ഒരു അക്ഷരം പറഞ്ഞില്ല, ഒറ്റ കാര്യം പറഞ്ഞില്ല. ആകെ പറഞ്ഞത് നിസ്കരിക്കുമ്പോൾ നല്ല വസ്ത്രം ധരിക്കണമെന്ന് മാത്രമാണ്. അത് പുരുഷന്മാരെ മാത്രം ഉദ്ദേശിച്ചിട്ടല്ല, സ്ത്രീകളെ ഉദ്ദേശിച്ചിട്ടുമാണ്. സ്ത്രീകളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചാണ് വളരെ വിസ്തരിച്ച് പറഞ്ഞു തന്നിട്ടുള്ളത്. അതിൽ നിന്ന് കൃത്യമായി ഏതൊരാൾക്കും മനസ്സിലാകുന്ന കാര്യം ഇത്രയേ ഉള്ളൂ. അതിന്റെ രൂപമല്ല പറഞ്ഞത്, അതിന്റെ സ്വഭാവമാണ് പറഞ്ഞത്. രൂപമോ അതിന്റെ കളറോ അതൊന്നും പറഞ്ഞില്ല. അതൊക്കെ ഏത് സ്വീകരിക്കാം, പക്ഷെ അതിന്റെ സ്വഭാവം എങ്ങനെയാകണമെന്നാണ് പറഞ്ഞത്. ഏതൊക്കെ ഭാഗങ്ങൾ മറയ്ക്കപ്പെടണം ആ വസ്ത്രം കൊണ്ട് എന്ന രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അതാണ് പ്രായോഗികം. എല്ലാ കാലത്തും എല്ലാ നാട്ടിലും എല്ലാ സംസ്കാരങ്ങൾക്കും അപ്പോൾ അത് പാലിക്കാൻ കഴിയും. അതിന്റെ സ്വഭാവം ഏതാണെന്ന് പറഞ്ഞു. രൂപമോ വർണ്ണമോ ഒന്നും പറഞ്ഞു തന്നിട്ടില്ല. അത്രയും ലളിതമായി അവതരിപ്പിച്ചിട്ടുള്ള, എന്നാൽ വളരെ പ്രായോഗികവും പ്രാധാന്യത്തോടെയും പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ എന്താണ് തഖ്വ? അതൊരാളുടെ ഉള്ളിലുണ്ടാവേണ്ട ഒരു വിത്താണ്. ആ വിത്ത് വളരാനുള്ള ഏറ്റവും നല്ല സീസണാണ് റമദാൻ. ഏതൊരു ചെടിക്കും ഒരു സീസൺ ഉണ്ടല്ലോ, ആ സീസണിൽ തന്നെ അത് നട്ട് വളർത്തണം അല്ലേ? അല്ലാത്ത വള അല്ലാത്ത കാലത്തും അത് വളരെയായിരിക്കും. പക്ഷെ ഏറ്റവും നന്നായി വളരുന്നത് ചില സീസണുകളിലാണ്. അങ്ങനെ ഒരു സീസണാണ് നമ്മളെ സംബന്ധിച്ച് റമദാൻ. ആ തരത്തിൽ റമദാനിന്റെ രാവുകളെയും പകലുകളെയും ഒരാൾക്ക് കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഉപയോഗിക്കാൻ കഴിയുമ്പോൾ അയാൾ പുതിയൊരു മനുഷ്യനായി ശവ്വാലിന്റെ പുലരിയിൽ പെരുന്നാൾ നിസ്കാരത്തിന് പുറപ്പെടും. അസ്സലവാത്തുൽ ഖംസു വൽ ജുമുഅത്തു ഇലൽ ജുമുഅ വറമളാനു ഇലാ റമളാൻ മുകഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദ ജ്തുനിബത്തിൽ കബായിർ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരാണ്, ഒരു ദിവസത്തെ അഞ്ച് നിസ്കാരങ്ങൾ, ആ നിസ്കാരങ്ങൾക്കിടയിലുള്ള സമയങ്ങൾ, സുബഹിന് ശേഷം ളുഹറുണ്ട്, സുബഹിനും ളുഹറിനും ഇടയിൽ ഒരു ഏഴ് മണിക്കൂറെങ്കിലും ഉണ്ടാവും. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ പാപങ്ങൾ വന്നാലേ ആ ളുഹർ കൊണ്ടത് പരിഹരിക്കപ്പെടും. ളുഹറിന് ശേഷം അസർ കൊണ്ട് പരിഹരിക്കപ്പെടും. അങ്ങനെ നിസ്കാരങ്ങൾക്കിടയിൽ വന്നു പോകുന്ന വീഴ്ചകളൊക്കെ, പാപങ്ങളൊക്കെ അങ്ങനെ പൊറുക്കപ്പെടും. പിന്നെ പറയാണ്, ജുമുഅയുടെ ഇടയിൽ വന്നു പോകുന്ന ഇടർച്ചകൾ, ചെറിയ ചെറിയ പാപങ്ങൾ, അതൊക്കെ അടുത്ത ജുമുഅ കൊണ്ട് പരിഹരിക്കപ്പെടും. പിന്നെ പറയാണ് വ റമദാനു ഇലാ റമദാൻ, റമദാനിനിടയിൽ വന്നു പോകുന്ന തിന്മകളെല്ലാം മറ്റ് റമദാന് കൊണ്ട് മായ്ക്കപ്പെടും.
പക്ഷെ അതിന്റെ കൂടെ പറഞ്ഞിട്ടുണ്ടൊരു കാര്യം, മുക്കഫിറാത്തുൻ മാ ബൈനഹുന്ന ഇദജ്തുനിബത്തിൽ കബായിർ, മഹാപാപങ്ങൾ ഇതിൽ നിന്നൊഴിവാണ്. സൂറത്ത് നിസായിൽ അള്ളാഹു അങ്ങനെ തന്നെ പറയുന്നുണ്ട്, മഹാപാപങ്ങളെ നിങ്ങൾ ഒഴിവാക്കിയില്ലേ, ബാക്കിയൊക്കെ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം. അള്ളാഹു അങ്ങനെ പൊറുക്കപ്പെട്ട് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് വിശുദ്ധരായി കടന്നു പോകുന്നവരിൽ ഉൾപ്പെടാൻ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.